സ്റ്റോക്ക് മാർക്കറ്റിൽ മാത്രമാണ് ഏറ്റവും അധികം ഫെയിലിയർ റേഷ്യോ ഉള്ളത്. നമ്മൾ ഓരോരുത്തരുടെയും ലൈഫിലേക്ക് തിരിഞ്ഞു നോക്കിയാലും മറ്റേതെങ്കിലും മേഖലയിൽ ഒരു പക്ഷേ നമ്മൾക്ക് ഇതിനേക്കാൾ കൂടുതൽ success ആയിക്കൂടെ എന്ന് തോന്നുമായിരിക്കും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ എക്സ്പീരിയൻസിൽ ഒരു മനുഷ്യന്, ഒരു വ്യക്തിക്ക് ഏറ്റവും അധികം success ആകാൻ അല്ലെങ്കിൽ വിജയിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു എന്താ പറയുക, ഒരു സമ്പത്തുണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മേഖലകളിൽ ഒന്നാണ് stock market. അതിനെ നമ്മളുടെ കയ്യിലിരിക്കുന്നു നമ്മളുടെ ഭാവി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റാരെയും ആശ്രയിക്കരുത്, മറ്റാരെയും നമ്മളുടെ ഭാവി നിശ്ചയിക്കാൻ ഏൽപ്പിക്കരുത്. എൻ്റെ ഭാവി എങ്ങനെയായിരിക്കണം, എങ്ങനെയായിരിക്കും, എങ്ങനെയായിരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ഞാൻ മാത്രമാണ്. മറ്റാരെയും എൻ്റെ ഭാവിയുടെ റിമോട്ട് ഏൽപ്പിക്കരുത്. എൻ്റെ ജീവിതത്തിൻ്റെ റിമോട്ട് മറ്റാരെയും ഏൽപ്പിക്കരുത്. അത് തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റിലെയും കാര്യം. സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മളുടെ ഭാവി നിശ്ചയിക്കേണ്ടത്, തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഒരു സംശയം വേണ്ട, നമ്മൾ തന്നെയാണെന്ന് എടുത്തു പറയാൻ കാരണമുണ്ട്. നമ്മുടെ ഭാവി നിശ്ചയിക്കുന്നത് മാർക്കറ്റാണെന്നൊക്കെ പറയും. ഈ മാർക്കറ്റിൽ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളുടെ ഭാവി നിശ്ചയിക്കുന്നത് നമ്മൾ തന്നെയാണ്, ഒരു സംശയമില്ല. അപ്പോ ഈ സ്റ്റോക്ക് മാർക്കറ്റിലെ ഭാവി നിശ്ചയിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്, ഈ നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ്. അല്ലാതെ സന്തോഷ് മാധവനോ PS തോമസോ അതല്ലെങ്കിൽ റഹീസ് ഡോക്ടറോ അല്ല നിങ്ങളുടെ ഭാവി നിശ്ചയിക്കേണ്ടത്. നിങ്ങളുടെ ഭാവിയുടെ സ്റ്റോക്ക് മാർക്കറ്റിലെ നിങ്ങളുടെ ലൈഫിന്റെ റിമോട്ട് ഇവരുടെ ആരുടെയും കയ്യിൽ ഏൽപ്പിക്കരുത്, എൻ്റെ കയ്യിൽ തന്നെയായിരിക്കണം. അത് പഴയ ആളുകൾക്ക് അറിയാവുന്ന ഒരു കഥ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാണ്. പഴയ ആളുകളോട് നമ്മൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാണ്. സത്യത്തിൽ ഇതൊരു കഥയാണ്. ഈ കഥയാണെങ്കിൽ പോലും ഇതിനകത്ത് ഒരുപാട് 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 അർത്ഥമുള്ളൊരു കഥയാണ്. പല ആളുകൾക്കറിയാം. ഒരു ചിത്രശലഭത്തിന് ബേസ് ചെയ്തിട്ടുള്ള ഒരു കഥയാണിത്. അപ്പോൾ ഈ കഥ പറയാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയേ മതിയാകൂ എന്നുള്ളത് കൊണ്ടാണ് ഇതിലേക്ക് വരുന്നത്. അതായത് ഒരു നാട്ടില്, ഒരു അല്പം പഴയ കഥയായിട്ട് എടുക്കാം. ഒരു നാട്ടിൽ ഒരു സന്യാസി വന്നുപെടുന്നു. സന്യാസി നല്ല കഴിവുള്ള, നല്ല ശേഷിയുള്ള, നല്ല കാഴ്ചപ്പാടുള്ള, ദീർഘവീക്ഷണമുള്ള, നല്ല എന്താ പറയുക ആത്മീയമായിട്ട് നല്ല പവറുള്ള, ശക്തിയുള്ള ഒരു സന്യാസി വന്നുപെടുന്നു. ഈ സന്യാസി അവിടെ അമ്പലത്തിനോടടുത്തുള്ള ഒരു ആൽത്തറയിൽ താമസം തുടങ്ങി. താമസം മീൻസ് അദ്ദേഹത്തിന് താമസിക്കാൻ വേറെ സ്ഥലമൊന്നും ആവശ്യമില്ലല്ലോ. ആൽത്തറയിൽ അദ്ദേഹം താമസിക്കുന്നു. അതായത് അദ്ദേഹത്തിന്റെ ധ്യാനങ്ങളും കിടത്തവും എല്ലാം അവിടെ തന്നെ, ആൽത്തറയിൽ തന്നെയാണ്. അപ്പോ ഈ പലപ്പോഴും പലരും ഈ സന്യാസിയുടെ അടുത്ത് ഓരോ ഉപദേശങ്ങളുമായിട്ട് വന്നു തുടങ്ങി. അത് മീൻസ് അദ്ദേഹത്തിന്റെ അടുത്ത് ഓരോ സംശയങ്ങൾ ചോദിക്കാനും ഉപദേശങ്ങൾ, കുറച്ചു കാലത്തിന് ശേഷം സംശയങ്ങൾ ചോദിക്കാനും ഉപദേശം തേടാനും ഈ സന്യാസിയുടെ അടുത്ത് പലരും എത്തിക്കൊ തുടങ്ങി. ഇദ്ദേഹത്തിന്റെ അപാരമായിട്ടുള്ള കഴിവിലും കാഴ്ചപ്പാടിലും അതുപോലെ തന്നെ ഇതിലൊക്കെ ആ ഉപദേശങ്ങൾ സ്വീകരിച്ചവർക്ക് നല്ല നല്ല റിസൾട്ടുകൾ ഉണ്ടാകുന്നു. അങ്ങനെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ആ സന്യാസി ആ നാട്ടിലെ എല്ലാവർക്കും പ്രിയങ്കരനാകുന്നു, പ്രശസ്തനാകുന്നു. എന്ത് കാര്യവും ഈ സന്യാസിയോട് ചോദിച്ചിട്ടേ തീരുമാനമെടുക്കൂ എന്നുള്ള അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു. അപ്പോ ഇത് ഈ സന്യാസിയുടെ ഈ വളർച്ച എന്ന് പറഞ്ഞെങ്കിൽ അദ്ദേഹം ആഗ്രഹിച്ചിട്ടുള്ള ഒന്നല്ല, പക്ഷെ എങ്കിൽ പോലും ഈ സന്യാസിയുടെ പ്രശസ്തിയും നാട്ടുകാർ ഈ സന്യാസിക്ക് കൊടുക്കുന്ന വിലയൊന്നും അതല്ലെങ്കിൽ ആ മൂല്യമൊന്നും അല്ലെങ്കിൽ ആ ഒരു ബഹുമാനമൊന്നും ഈ നാട്ടിലൊരു ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാൾക്ക് പിടിക്കുന്നില്ല, ഒട്ടും രസിക്കുന്നില്ല. ചെറുപ്പക്കാരനും അത്യാവശ്യം കഴിവുള്ള, അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അത്യാവശ്യം എല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള ഒരാൾ തന്നെയാണ്. പക്ഷേ ഈ സന്യാസിയുടെ ഈ വളർച്ച, അതായത് ആ സമൂഹത്തിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ സ്ഥാനം ഇദ്ദേഹത്തിനെ, ഈ ചെറുപ്പക്കാരനെ അലോസരനാക്കുന്നു. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് സന്യാസിയെ ഒന്ന് പരീക്ഷിക്കാൻ, അതല്ലെങ്കിൽ സന്യാസിയുടെ ഒരു ഡിസിഷൻ തെറ്റായിരുന്നു എന്ന് തെളിയിക്കാനുള്ള വ്യഗ്രതയോടുകൂടി ഈ ചെറുപ്പക്കാരൻ ഒരു ചിത്രശലഭത്തെയും പിടിച്ചുകൊണ്ട് ഈ സന്യാസിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ പതിവ് പോലെ തന്നെ സന്യാസിയുടെ മുമ്പിൽ ഒരുപാട് ആൾക്കൂട്ടം, വലിയൊരു ആൾക്കൂട്ടം തന്നെയാണ് സന്യാസിയുടെ മുമ്പിൽ. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ അതിനിടയിൽ കൂടെ നുഴഞ്ഞു കയറി സന്യാസിയുടെ മുമ്പിലെത്തി, ആൾക്കൂട്ടത്തിന് മുമ്പിലെത്തി. ചെറുപ്പക്കാരൻ സന്യാസിയോട് ചോദിക്കുകയാണ്, സ്വാമി, എൻ്റെ കയ്യിൽ ഒരു ചിത്രശലഭമുണ്ട്, ഇതിന് ജീവനുണ്ടോ ഇല്ലയോ എന്ന് അവിടുന്ന് നോക്കാതെ ഒന്ന് പറയാവോ എന്ന് ചോദിച്ചു. അപ്പോൾ സന്യാസിക്ക് അപകടം മണത്തു. കാരണം ജീവനുണ്ടെന്ന് പറഞ്ഞാൽ ഈ ചെറുപ്പക്കാരൻ ആ ചിത്രശലഭത്തിനെ കൊന്നായിരിക്കും തുറന്നു കാണിക്കുന്നത്. അല്ല, ജീവനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെറുപ്പക്കാരൻ അതിനെ തുറന്നു പുറത്തുവിടും. സന്യാസി എന്ത് ഉത്തരം പറഞ്ഞാലും അതിന് നേരെ ഓപ്പോസിറ്റ് ചെയ്യാനും സന്യാസിയുടെ ഉത്തരം തെറ്റാണെന്ന് കാണിക്കാനുമുള്ള ആ ഒരു കാഴ്ചപ്പാടിലാണ് ചെറുപ്പക്കാരൻ ഈ ചിത്രശലഭത്തിനെയും കൈക്കുള്ളിൽ ഒതുക്കി സന്യാസിയുടെ മുമ്പിലെത്തിയത്. എന്നിട്ട് ചോദിക്കുകയാണ്, സ്വാമി, ഈ ചിത്രശലഭത്തിന് ജീവനുണ്ടോ ഇല്ലയോ എന്ന് അവിടെ നിന്ന് പറയണേ. സന്യാസിക്ക് അപകടം മണത്തു. സന്യാസി ഒരു നിമിഷം ആലോചിച്ചു. ഒറ്റൊരു ഉത്തരമായിരുന്നു, കുഞ്ഞെ, ആ ചിത്രശലഭത്തിന്റെ ഭാവി നിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ. ചെറുപ്പക്കാരന് വെള്ളിടി വിട്ടിയതുപോലെ. കാരണം എന്ത് ചെയ്താലും സന്യാസിയുടെ, അതായത് ആ ചെറുപ്പക്കാരന്റെ ഉത്തരം, സോറി, സന്യാസിയുടെ ഉത്തരം, കുഞ്ഞെ, ആ ചിത്രശലഭത്തിന്റെ ഭാവി നിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ഞാൻ അതിന് ജീവനുണ്ടെന്ന് പറഞ്ഞാൽ നീ അതിനെ ജീവൻ എടുക്കും, നീ അതിന്റെ ജീവൻ എടുക്കും. ഞാൻ അതിന്റെ ജീവനില്ല എന്ന് പറഞ്ഞാൽ നീ അതിനെ തുറന്നുവിടും. അതുകൊണ്ട് കുഞ്ഞെ, അതിന്റെ ജീവൻ അതിന് തിരിച്ചു നൽകുക, അത് പറന്നു പോയിക്കോട്ടെ എന്നാണ് സന്യാസി പറഞ്ഞത്. ഇതുപോലെയാണ് stock market ഉൾപ്പെടെ ഏത് മേഖലയിലേക്കും ഇറങ്ങി തിരിച്ചിരിക്കുന്ന നമ്മളുടെ ഭാവി നമ്മുടെ കയ്യിലാണ്. മറ്റാരെയും ഏൽപ്പിക്കരുത്. മറ്റാരെങ്കിലും ഇത് ഏൽപ്പിക്കുന്നതിന്റെ പ്രധാന റീസൺ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് നമുക്കില്ലാത്തത് കൊണ്ടാണ്. എന്തിൻ്റെയും, stock market മാത്രമല്ല, എന്ത് കാര്യത്തിൻ്റെയും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ്, അത് മറ്റാരിലോ ഏൽപ്പിക്കാനുള്ള ഒരു വ്യഗ്രത, അതിൻ്റെ ഉത്തരവാദിത്തം, പ്രോഫിറ്റോ ലോസോ അല്ലെങ്കിൽ നമ്മുടെ വളർച്ചയോ തളർച്ചയോ നന്മയോ തിന്മയോ, ഇതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനുള്ള ഒരു ശേഷി നമ്മുടെ മൈൻഡ് സെറ്റ് ആർജിക്കേണ്ടിയിരിക്കുന്നു. ഈ ശേഷി ആർജിക്കുന്നവർക്കുള്ളതാണ് ലൈഫിലെ success. കാരണം നമുക്കറിയാം, സ്റ്റോക്ക് മാർക്കറ്റിൽ മാത്രമല്ല, ജീവിതത്തിലുടനീളം ലോകത്തിലുടനീളം 90% ആളുകളും അവരാഗ്രഹിക്കുന്ന രീതിയിൽ, അവർ സ്വപ്നം കണ്ട രീതിയിലുള്ളൊരു ജീവിതം നേടിയിട്ടുള്ളവരല്ല. ഒരു സംശയം വേണ്ട, ഈ സ്വപ്നം കണ്ട രീതിയിൽ ജീവിതം വിജയം നേടിയിട്ടുള്ളവർ, അവരാഗ്രഹിച്ച രീതിയിൽ വിജയം നേടിയിട്ടുള്ളവർ വെറും 10% താഴെ മാത്രമാണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. അപ്പൊ പിന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ മാത്രം എന്താണ് ഇതിനൊരു പ്രത്യേകത?
അതങ്ങനെ തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റിലും അങ്ങനെ തന്നെയാണ്. 10% ആളുകൾ മാത്രമേ അവരാഗ്രഹിക്കുന്ന രീതിയിൽ, അവർ സ്വപ്നം കാണുന്ന രീതിയിലുള്ള success നേടാൻ കഴിയുകയുള്ളൂ. അതായത് ഇങ്ങനെ കഴിഞ്ഞു പോകാൻ, ചെറിയ രീതിയിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ കഴിഞ്ഞു പോകാൻ ഒരുപാട് ആളുകൾക്ക് പറ്റും. പക്ഷേ മാസീവ് success, അതായത് നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ സ്വപ്നം കാണുന്ന രീതിയിലുള്ള ഒരു വിജയം നേടാൻ 10% ആളുകൾക്ക് താഴെ മാത്രമേ സാധിക്കുകയുള്ളൂ. ആ 10% എത്താനുള്ള പരിശ്രമമായിരിക്കണം ഓരോരുത്തർക്കും ചെയ്യേണ്ടത്. എനിക്കിങ്ങനെ മതി, ഞാൻ ഇങ്ങനെ കഴിഞ്ഞു പോയാൽ മതി, ഇതൊക്കെ തന്നെയാണ് എനിക്ക് ഹാപ്പിയാണ്, ഇത്തരം കാര്യങ്ങൾ ഞാൻ ഓക്കെയാണ്, പിന്നെ എന്തിന് ഞാൻ ഇതിനാവശ്യമില്ലാത്ത റിസ്ക് എടുത്ത് വലിയ നേട്ടങ്ങൾക്കായിട്ട് പരിശ്രമിക്കണം. ഈ ചിന്ത അവനവനോടും അവനവൻ്റെ ഫാമിലിയോടും അവനവൻ്റെ സൊസൈറ്റിയോടും ചെയ്യുന്ന ക്രൈമാണെന്ന് പറയാതെ വയ്യ. ഇങ്ങനെ കഴിഞ്ഞു പോയാൽ മതി, ഇതൊക്കെ മതിയല്ലോ, ഇതിനപ്പുറത്തേക്ക് എന്തിനാണ്, എൻ്റെ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് നടന്നു പോകുന്നുണ്ട്, ഇതിനപ്പുറത്തേക്ക് നടന്നു പോകാൻ എൻ്റെ ആവശ്യമില്ലല്ലോ, എന്തിനാണ് ഞാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നത്? ഇത്തരം ചിന്ത നമ്മളോടും നമ്മളുടെ ഫാമിലിയോടും നമ്മളുടെ സറൗണ്ടിങ്ങിലുള്ള നമ്മുടെ സൊസൈറ്റിയോടും ചെയ്യുന്ന ക്രൈമാണെന്ന് പറയാതെ വയ്യ. കാരണം ഇങ്ങനെ പോയാൽ മതി എന്നുള്ളത് നമ്മളുടെ മാത്രം തീരുമാനമാണ്. നമ്മളുടെ ഫാമിലിയോ നമ്മളുടെ സൊസൈറ്റിയോ ഒരിക്കലും പറഞ്ഞില്ല നിങ്ങൾ ഇങ്ങനെ പോയാൽ മതി. അത് നമ്മൾ തന്നെ നമ്മളുടെ ലൈഫിൽ വെച്ചിരിക്കുന്ന ലിമിറ്റേഷനാണ്. എനിക്കിത് മതി എന്നുള്ളത് വേറെ ആരും പറഞ്ഞോ അടിച്ചേൽപ്പിച്ചിട്ടുള്ളതല്ല, നമ്മൾ തന്നെ വെച്ചിരിക്കുന്ന ലിമിറ്റേഷൻ. അതായത് നമ്മുടെ ഗ്രോത്തിന്റെ ലിമിറ്റ് നിശ്ചയിച്ചിരിക്കുന്നത് നമ്മൾ തന്നെയാണ്. എൻ്റെ ലൈഫ് ഇങ്ങനെയാണ്, എൻ്റെ സാഹചര്യങ്ങൾ ഇങ്ങനെയാണ്, അത് നിങ്ങൾക്കറിയാഞ്ഞിട്ടാണ്, എൻ്റെ സിറ്റുവേഷൻ ഇങ്ങനെയാണ്, എനിക്കിതിനപ്പുറത്തേക്കൊന്നും ചെയ്യാനുള്ള സാഹചര്യമില്ല, സാധ്യതയില്ല. ഇതൊക്കെ അവനവൻ്റെ മാത്രം ചിന്തയാണ്. അവനവൻ്റെ ചിന്തയാണെന്നല്ല പറയുന്നത്, ഇതൊക്കെ അവനവൻ്റെ തന്നെ എക്സ്ക്യൂസുകളാണ്. എക്സ്ക്യൂസുകൾ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാൻ, അതായത് എൻ്റെ മനസ്സിൻ്റെ സുഖകരമായിട്ടുള്ള അവസ്ഥ പൊളിച്ച് കളയാതിരിക്കാനുള്ള എക്സ്ക്യൂസുകളാണ്. എനിക്കിങ്ങനെയാണ്, എനിക്കതിന് പറ്റിയ സാഹചര്യങ്ങളുള്ളൂ, എനിക്കതിന് പറ്റിയ സാമ്പത്തികമില്ല, അതല്ലെങ്കിൽ എനിക്ക് അതിന് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, ഇതൊക്കെ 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 നമ്മളുടെ മാത്രം ചിന്തകളാണ്, എക്സ്ക്യൂസുകളാണ്, ഒരു സംശയമില്ല. അതിനെതിരെ ആര് പറഞ്ഞാലും ഞാൻ അംഗീകരിച്ച് തരില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ എല്ലാ സ്റ്റേജിലൂടെയും കടന്നു പോയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഈ പറഞ്ഞ എല്ലാ സ്റ്റേജുകളിലൂടെ, അതായത് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ, ഒരു നേരത്തെ ഫുഡ് കഴിക്കാനില്ലാത്ത അവസ്ഥയിൽ പോലും കുട്ടികളെ ഒരു നേരത്തേക്ക്, ഒരു ദിവസത്തേക്ക് 10 രൂപയുടെ പാർലേജി ബിസ്ക്കറ്റ് മേടിച്ചു കൊടുത്ത് ഒരു ദിവസം കഴിഞ്ഞു പോയ അവസ്ഥയിലൂടെ, സിറ്റുവേഷനിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. അതിനുശേഷം ഇന്ന് അവരാവശ്യപ്പെടുന്ന ഏതൊരു ഹോട്ടലിലേക്ക് കൊണ്ടുപോയിട്ട് എത്ര പ്രൈസുള്ള ഒരു ഡിഷ് വാങ്ങിച്ചു കൊടുക്കാനുള്ള അവസ്ഥയിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. എനിക്ക് ഏത് സിറ്റുവേഷനിൽ വേണേലും അവിടെ സ്റ്റക്കായി നിൽക്കാമായിരുന്നു, അവിടെ സ്റ്റോപ്പായി നിൽക്കാമായിരുന്നു.
ഇപ്പോൾ ഈ എന്താ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അനുഭവിച്ച അതേ സാഹചര്യത്തിലൂടെ എനിക്ക് ജീവിതകാലം മുഴുവൻ വേണമെങ്കിൽ പോകാമായിരുന്നു. അതിനുശേഷം കുഴപ്പമില്ല, കാര്യങ്ങൾ നടന്നു പോകുന്ന അതേ ജീവിത സാഹചര്യത്തിലൂടെ എനിക്ക് ജീവിതകാലം മുഴുവൻ നടന്നു പോകാമായിരുന്നു. അതല്ലെങ്കിൽ ഇനി അങ്ങോട്ട് വളരാനുള്ള സാധ്യതയും ഇനി അങ്ങോട്ടുള്ള വളർച്ച തന്നെയാണ് മുമ്പിലുള്ള ലക്ഷ്യം. അപ്പൊ ഏത് സാഹചര്യത്തിലൂടെ കടന്നു പോകണം, ഏത് സാഹചര്യത്തിൽ ജീവിക്കണം എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കുന്നത്. പണ്ട് എൻ്റെ പഴയല്ല, എൻ്റെ ഒരു ഗുരുനാഥൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അത് അദ്ദേഹത്തിൽ നിന്നാണ് ഞാൻ കേട്ടത്, പക്ഷെ പലരും പറഞ്ഞിട്ടുണ്ടായിരിക്കാം അതിനു മുമ്പേ. അതായത് ഈ ഒരാളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാണ്, എൻ്റെ ടീച്ചർ, എന്നെ പഠിപ്പിച്ച ടീച്ചർ, സ്കൂളിലോ മറ്റല്ല മറ്റ് കോഴ്സുകൾ പഠിപ്പിച്ച ഒരു ടീച്ചർ പറഞ്ഞൊരു കാര്യമാണ്, സാറ് ആവശ്യമില്ലാതെ ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ പണം ഉണ്ടാക്കിയിട്ട് നമ്മൾ ചത്തു പോകുമ്പോൾ ഇതൊന്നും കൊണ്ടുപോകില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ പുള്ളി ചോദിച്ചൊരു ചോദ്യമുണ്ട്, അപ്പൊ ഈ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും നമ്മൾ ചത്തു പോകുമ്പോൾ കൊണ്ടുപോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, നമ്മുടെ സമ്പത്ത് കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ദാരിദ്ര്യമോ ബുദ്ധിമുട്ടോ ഒന്നും നമ്മൾ മരിക്കുമ്പോൾ കൊണ്ടുപോകുന്നില്ല. അപ്പോ ഇരിക്കുന്നിടത്തോളം കാലം നമ്മൾ സമൃദ്ധിയായിട്ട് സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും സമൃദ്ധിയായിട്ട് ജീവിക്കാനുള്ള നമ്മളുടെ വെൽത്ത് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്, കടമയാണ്, ഒരു സംശയമില്ല. വെൽത്ത് ക്രിയേഷൻ, സമ്പത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളത് നമ്മളുടെ മാത്രം കടമയാണ്. നമ്മുടെ മക്കൾക്ക് വേണമെങ്കിൽ അവർ സമ്പാദിച്ചോട്ടെ എന്നുള്ളത് സത്യം. പക്ഷെ അതിനേക്കാൾ ഉപരി അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടതും നമ്മളുടെ കടമ തന്നെയാണ്. അതല്ലെങ്കിൽ നമ്മളുടെ കൂടെ ജീവിക്കുന്നവർക്ക് ഒന്നുമല്ലെങ്കിലും നമ്മളുടെ കൂടെ സൊസൈറ്റിയിൽ ഒത്തിരി ആളുകളുണ്ട് സ്വപ്നം കാണുന്ന ജീവിതം ആഗ്രഹിക്കുന്നവർക്ക്, അവർക്ക് വേണ്ടിയാണെങ്കിലും ആർക്ക് വേണ്ടിയാണെങ്കിലും നമ്മൾക്ക് സമ്പത്തുണ്ടാക്കുക, സമൃദ്ധിയിൽ ജീവിക്കുക, സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും സമൃദ്ധിയിൽ ജീവിക്കുക എന്നുള്ളത് ഓരോ മനുഷ്യന്റെയും അവകാശമാണ്. അത് നേടിയെടുക്കാൻ ശ്രമിക്കേണ്ടത് അവനവൻ തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ലൈഫിന്റെ റിമോട്ട്, നമ്മളുടെ ലൈഫ് ഏത് ദിശയിലേക്ക് ചലിക്കണം, എങ്ങനെ പോകണം, എവിടെ നിൽക്കണം എന്നുള്ളതിന്റെ റിമോട്ട് മറ്റാരെയും ഏൽപ്പിക്കരുത്, നമ്മളുടെ മാത്രമായിരിക്കണം. നമ്മളുടെ സ്വപ്നങ്ങൾക്ക് പുറകെ നമ്മൾ തന്നെ പോകാനുള്ളൂ, മറ്റാർക്കും അതിന് സാഹചര്യമില്ല, സമയമില്ല. അവരവരുടെ സ്വപ്നങ്ങളുടെ പുറകെ പോട്ടെ. അപ്പൊ അതുകൊണ്ട് തന്നെ പണം ഉണ്ടാക്കുക, സമ്പത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യമാണ്.